ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നോൻപിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. ഒരുപാട് കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്ന ഒരു കാലഘട്ടമാണ് നോൻപിൻ്റെ കാലഘട്ടം. ചില ഭക്ഷണങ്ങളായിരിക്കാം, മറ്റു പല കാര്യങ്ങളായിരിക്കാം. നമുക്ക് ഈ നോൻപിൻ്റെ കാലഘട്ടത്തിൽ കുറ്റം പറയാതെ ഇരുന്നാൽ വലിയ അനുഗ്രഹത്തിൻ്റെ കാരണമായി തീരുമെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഞാൻ 3 ദൈവവചനങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 37-ാം തിരുവചനം. വചനം ഇപ്രകാരം പറയുന്നു: നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 37-ാം തിരുവചനമാണ് ഇപ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ സങ്കീർത്തകൻ 34-ാം അധ്യായത്തിൽ 12-ാം തിരുവചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു: ജീവിതം ആഗ്രഹിക്കുകയും ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? നമുക്ക് ജീവിതം ആഗ്രഹിക്കുന്നതോടൊപ്പം ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമുക്കുള്ള അനുഗ്രഹം ഇപ്രകാരമാണ്: സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭക്ഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. സങ്കീർത്തകൻ 34 12 13 തിരുവചനങ്ങളാണ് ഇപ്രകാരം പറയുന്നത്. അതോടൊപ്പം തന്നെ 1 പത്രോസ് 3:10 വചനം ഇപ്രകാരം പറയുന്നു: ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. ഇവിടെ വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് തൻ്റെ നാവിനെ വ്യാജഭാഷണത്തിൽ നിന്നും തൻ്റെ അധരങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ നോൻപിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ നാവിനെ നമുക്ക് വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാം. നോൻപിൻ്റെ കാലഘട്ടത്തിലൂടെ നമുക്ക് ഈശോയോട് അടുക്കുവാനും നമുക്ക് സ്വർഗരാജ്യം കരസ്ഥമാക്കുവാനായിട്ട് ഈ ദൈവവചനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.